ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ റോഡ് ഗതാഗതമാണ്. ഈ ഒരു സെക്ഷനിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രയാസമേറിയിട്ടുള്ള ഒരു ടോപ്പിക്കൊന്നുമല്ല. അപ്പോൾ ഗതാഗതത്തിലെ റോഡ് ഗതാഗതമാണ് നമ്മൾ നോക്കുന്നത്. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിക്കുന്നത് ആരാണ് നേതൃത്വം നൽകിയെന്ന്? ആരാണ് നേതൃത്വം നൽകിയെന്നറിയാവോ? സർ സി പി രാമസ്വാമി അയ്യറാണ്. എന്തിനാണ് നേതൃത്വം നൽകിയത്? Travancore state Travancore state transport department department okay. അപ്പോൾ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ ആളാണ് സർ സി പി രാമസ്വാമി അയ്യറാണ്. സർ സി പി രാമസ്വാമി അയ്യർ അറിഞ്ഞിരിക്കുക. എന്നാണ് ഈ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് സ്ഥാപിതമായത്. നേതൃത്വം നൽകിയ ആളാണ് ആരാണ്? Sir C P Ramaswamy Iyer. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്ഥാപിതമായി സർ സി പി രാമസ്വാമി അയ്യർ നേതൃത്വം നൽകി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ആരാണ് അത് ഉദ്ഘാടനം ചെയ്തത്? ട്രാവൻകൂർ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ശ്രീ ചിത്തിര തിരുനാളാണ്. ശ്രീ ചിത്തിര തിരുനാളാണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ. ഇനി മലബാറിൽ റോഡുകൾ ആദ്യമായിട്ട് നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. ടിപ്പു സുൽത്താനാണ്. ടിപ്പു സുൽത്താൻ എന്താ ചെയ്തത്? മലബാറിൽ എവിടെയാണ് റോഡുകൾ ആദ്യം നിർമ്മിച്ചത്? മലബാറിൽ മലബാറിൽ ആദ്യമായിട്ട് റോഡുകൾ നിർമ്മിച്ചതാരാണ്? ടിപ്പു സുൽത്താനാണ്. സംസ്ഥാന പാതയുടെ ഈ അറ്റകുറ്റ, നമ്മളെ പാതകളൊക്കെ ഉണ്ട്. അപ്പം ഈ സംസ്ഥാന പാതയുണ്ടല്ലോ, ഈ സംസ്ഥാന പാതയുടെയൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്ന ആരാന്നറിയോ? പൊതുമരാമത്ത് വകുപ്പാണ്. പൊതുമരാമത്ത് വകുപ്പാണ് വകുപ്പാണ്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് എന്നാണ്, എവിടാണ് നിലവിൽ വന്നത്, എന്നാണ് നിലവിൽ വന്നത്? അതായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നില് തിരുവിതാംകൂറിലാണ് നിലവിൽ വന്നത്. തിരുവിതാംകൂറിലാണ് നിലവിൽ വന്നത്. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു? ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിക്കുന്നത് നേതൃത്വം നൽകിയതാരാണ്? സർ സി പി രാമസ്വാമി അയ്യരാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്.
ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്ഘാടനം ചെയ്തതാരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ഇനി മലബാറിൽ നമ്മുടെ ആദ്യമായിട്ട് റോഡുകളൊക്കെ നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. ഈ സംസ്ഥാന പാതയുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പാണ് നമ്മൾ പറഞ്ഞു. ഇനി പൊതുമരാമത്ത് വകുപ്പ് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ്, തിരുവിതാംകൂറിലാണ്. അപ്പോൾ അതുകൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പോയിന്റാണ് കേരളത്തിലെ ആദ്യത്തെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ മന്ത്രി ആരാണ്? ആരാണെന്നറിയാവോ? ടി എ മജീദാണ്, മജീദ്. ഓക്കെ, ഇനി നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാത ഏതാണെന്നറിയാവോ? കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയാണ് എം സി റോഡ്. ഇത് എത്രയുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ. ഓക്കെ, ഇനി എം സി റോഡ് എന്നറിയപ്പെടുന്നത് മെയിനായിട്ടുള്ള ഏതാണ്? സെൻട്രൽ റോഡാണ്, central road. M C road അറിയപ്പെടുന്ന മറ്റൊരു പടി, ഈ എം സി റോഡ് തന്നെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സംസ്ഥാന റോഡ്, സംസ്ഥാന റോഡ്, അതായത് എസ് എച്ച് വൺ. ഇനി ഈ എം സി റോഡ് നിർമ്മിച്ച ദിവാനാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസാണ്, രാജാ കേശവദാസ്. എം സി റോഡും എൻ എച്ച് അറുപത്താറും കൂടിച്ചേരുന്ന സ്ഥലമാണ് കേശവദാസപുരം. സ്ഥലപ്പേരൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, കേശവദാസപുരം. ഇവിടെ എന്ത് ഏതൊക്കെ റോഡുകളാണ് ചേരുന്നത്? എം സി റോഡും കൂടിച്ചേരും. പിന്നെ ഏത് റോഡാണ് ചേരുന്നത്? എം സി റോഡും പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ എൻ എച്ച് അറുപത്താറും കൂടി ചേരുന്ന സ്ഥലം, എൻ എച്ച് അറുപത്തിയാറും കൂടെ കൂടിച്ചേരുന്ന സ്ഥലമാണ് ഏത്? കേശവദാസപുരം. ക്ലിയർ ആയല്ലോ. ഇനിയും കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരത്ത് തന്നെയാണ്, Karyavattom. Kerala highway Kerala highway research institute സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കാര്യവട്ടം, കാര്യവട്ടം, തിരുവനന്തപുരം. ക്ലിയർ ആയല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കാം. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത് സർ സി പി രാമസ്വാമി അയ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ആരംഭിച്ചത്. ഉദ്ഘാടനം ചെയ്തത് ശ്രീ ചിത്തിര തിരുനാളാണ്. മലബാറിൽ ആദ്യമായിട്ട് റോഡുകളൊക്കെ നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്ന ആരാണ്? പൊതുമരാമത്ത് വകുപ്പാണ്. കേരളത്തിലെ ആദ്യ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് ആര്? T A Majeed. പൊതുമരാമത്ത് വകുപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ തിരുവിതാംകൂറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. എം സി റോഡ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സംസ്ഥാന റോഡ്, എസ് എച്ച് വണ്ണ്. ഇനി അതായത് എം സി റോഡിൻ്റെ പ്രത്യേകത കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയാണ് എം സി റോഡ്. ഇനി എം സി റോഡും എൻ എച്ച് സിക്സ്റ്റി സിക്സും തമ്മിൽ കൂടിച്ചേരുന്ന സ്ഥലമാണ് കേശവദാസപുരം, തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി കാരണം ഈ എം സി റോഡ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കേശവദാസപുരവും നമ്മുടെ എറണാകുളം ജില്ലയിലെ അങ്കമാലിയും. ഓക്കെ, അത് ഈ എം സി റോഡ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യ ഗതാഗത ആദ്യത്തെ ഗതാഗത മന്ത്രി ആരാന്നറിയോ? ടി വി തോമസ് ആണ്. ടി വി തോമസ് ആണ്. ക്ലിയർ ആയല്ലോ? പിന്നെ നമ്മൾ പറഞ്ഞത് കേരള ഹൈവേ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു, കാര്യവട്ടം, തിരുവനന്തപുരം. കേരളത്തിൽ ഗതാഗത മേഖലയിൽ ഗവേഷണ പരിശീലന കൺസൾട്ടൻസി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സ്ഥാപനമാണ് National Transportation Planning and Research Centre, NATPAC. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ് വർഷം. ഓർത്തിരിക്കുക, കേരളത്തിലെ ഗതാഗത മേഖലയിൽ ഗവേഷണ പരിശീലന കൺസൾട്ടൻസി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സ്ഥാപനമാണ് നാറ്റ്പാക്ക്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. നാറ്റ്പാക്ക് നമ്മൾ പറഞ്ഞു, NAT N A T NAT PAC. നമ്മൾ അറിഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമാണ് നാറ്റ്പാക്കിൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന്. ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെയാണെന്നറിയോ? ആക്കുളം. ആക്കുളം ആക്കുളം ഏത് ജില്ലയാണെന്നറിയോ? തിരുവനന്തപുരം. ആക്കുളം, തിരുവനന്തപുരം. കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനമാണ്. കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനം ഏതാണെന്നറിയോ? Kerala highway research institute. Kerala highway research institute. Okay, ഇനി അതായത് അതിൻ്റെ ഷോർട്ട് ഫോമാണ് Kerala highway K H R A K H R A Kerala highway research institute. ഇനി കെ എച്ച് ആർ എ സ്ഥിതി ചെയ്യുന്ന സ്ഥലം അതും നമ്മൾ പറഞ്ഞു എവിടാണ്? കാര്യവട്ടം, തിരുവനന്തപുരം. കാര്യവട്ടം തിരുവനന്തപുരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത നമ്മൾ പറഞ്ഞിരുന്നു. എന്തായിരുന്നു പറഞ്ഞത്? അതായത് അതായത് കേരള റെയ് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നെന്നാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ പറഞ്ഞത് എന്തായിരുന്നു? കേരള പൊതുമരാമത്തിൻ്റെ വകുപ്പിലുള്ള ഏക റിസർച്ച് സ്ഥാപനം ഏതാ? കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അതിൻ്റെ കാര്യം തന്നെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്, ഓർക്കുന്നുണ്ടോ? ഇനി വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്നറിയാം? വാഹന രജിസ്ട്രേഷൻ വാഹന രജിസ്ട്രേഷൻ വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്നറിയോ? എറണാകുളം ജില്ലയാണ് ഏറ്റവും. അപ്പോൾ കൂടുതൽ പഠിച്ച സമയത്ത് ഉറപ്പായിട്ടും കുറവും പഠിക്കണം. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കുറവുള്ള ജില്ലയാണ് വയനാട്. വാഹന രജിസ്ട്രേഷൻ കൂടിയ ജില്ല എറണാകുളം, വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ലയാണ് വയനാട്. ഇനി കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാതകളുടെ എണ്ണം. എത്ര ദേശീയ പാതകൾ കേരളത്തിലൂടെ കടന്നു പോകുന്നുണ്ട്? ദേശീയപാതകൾ എത്ര എണ്ണം ഉണ്ടെന്നറിയാവോ? പതിനൊന്നെണ്ണമാണ്, പതിനൊന്ന്. ഇനി കേരളത്തിലെ ആദ്യത്തെ ദേശീയപാത ഏതാണെന്നറിയോ? ആദ്യത്തെ ദേശീയപാത, കേരളത്തിലെ ആദ്യത്തെ ദേശീയപാതയാണ് N H forty seven, N H forty seven. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത എന്നറിയോ? അതാണ് എൻ എച്ച് അറുപത്തിയാറ്. നമ്മൾ പഠിച്ചിരുന്നു എൻ എച്ച് അറുപത്താറും എം സി റോഡും തമ്മിൽ കണക്ട് ചെയ്യുന്നത് എവിടെ, ഏത് സ്ഥലത്ത്? കേശവദാസപുരം എന്നൊക്കെ പഠിച്ചു. ഓക്കെ, ഇപ്പം നമ്മൾ എന്താ പറഞ്ഞത്? കേരളത്തിലൂടെ കേരളത്തിലൂടെ പോകുന്ന ആകെ ദേശീയ പാതകളുടെ എണ്ണം പതിനൊന്നാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയ പാതയാണ് എൻ എച്ച് ഫോർട്ടി സെവൻ. കേരളത്തിലെ ഏറ്റവും നീളം ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തിയാറ്. അപ്പോൾ ഇത് പഠിച്ച സ്ഥിതിക്ക് ഉറപ്പായിട്ടും കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാതയും നമ്മൾ പഠിച്ചിരിക്കണം. N H forty seven A ആണ്, അല്ലെങ്കിൽ nine hundred sixty six B എന്നും കൂടെ ഓർത്തിരിക്കുക. ക്ലിയർ ആയല്ലോ? ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടിയ ജില്ലയാണ് എറണാകുളം. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കുറവുള്ള ജില്ലയാണ് വയനാട്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം പതിനൊന്നാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ആദ്യത്തെ ദേശീയപാതയാണ്, അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ദേശീയപാതയാണ് എൻ എച്ച് ഫോർട്ടി സെവൻ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് എൻ എച്ച് അറുപത്താറ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന, അല്ല കേരളത്തിലെ കടന്നു പോകുന്ന എന്നല്ല, കേരളത്തിലെ എന്ന് പറഞ്ഞാൽ മതി. നീളം കുറഞ്ഞ ദേശീയപാതയാണ് N H forty seven A, തൊള്ളായിരത്തി അറുപത്തിയാറ് ബി. ക്ലിയർ ആയല്ലോ? ഇനി തൊള്ളായിരത്തി അറുപത്തിയാറ് ബി, അതായത് N H forty seven A പ്രത്യേകത എന്തായിരുന്നു? കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയ അല്ല അല്ലേ ദേശീയ പാതയാണ്. ഈ ദേശീയ പാത ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. വെല്ലിംഗ്ടൺ ദ്വീപും വെല്ലിംഗ്ടൺ വെല്ലിംഗ് വെല്ലിംഗ്ടൺ ദ്വീപും പിന്നെ ഏതാണ്? കുണ്ടന്നൂർ കുണ്ടന്നൂർ. ഓക്കെ, ഇനി ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് കൊച്ചിയെയും ധനുഷ്കോടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത ഏതാണ്? എൻ എച്ച് നാൽപ്പത്തി ഒമ്പത് അല്ലെങ്കിൽ എൻ എച്ച് എയ്റ്റി ഫൈവ്. എന്തിനെയൊക്കെ ബന്ധിപ്പിക്കുന്നു? കൊച്ചിയെയും പിന്നെ ഏതിനെ ബന്ധിപ്പിക്കുന്നത്? ധനുഷ്കോടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ധനുഷ്കോടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. കേരള സർക്കാരിൻ്റെ നേട്ടങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ബസ് ഏതാണ്? Service Navakerala bus. Service Navakerala bus. എന്താ അതിൻ്റെ പ്രത്യേകത? കേരള സർക്കാരിൻ്റെ നേട്ടങ്ങളൊക്കെ ഉണ്ട്. ഈ നേട്ടങ്ങളൊക്കെ അങ്ങ് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച ബസ്സാണ് സർവീസ് നവകേരള ബസ്. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ടത് പൊതുമരാമത്ത് റോഡുകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. വകുപ്പ് എന്ന് ആരംഭിച്ചെന്ന് നമ്മൾ പറഞ്ഞു. ഇനി പൊതുമരാമത്ത് റോഡുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്നറിയോ? പൊതുമരാമത്ത് റോഡുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കോട്ടയമാണ്. കുറവുള്ള ജില്ലയാണ് വയനാട്. എന്താ പറഞ്ഞത്? പൊതുമരാമത്ത് റോഡുകൾ, പൊതുമരാമത്ത് റോഡുകൾ. ക്ലിയർ ആയോ? ഓക്കെ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കെ എസ് ആർ ടി സിയുടെ കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. K S R R T C K S K S R T C. Okay. ഇനി കെ എസ് ആർ ടി സിയുടെ ഫുൾ ഫോം എന്ന Kerala state road transport corporation. അപ്പം അതാദ്യം നമ്മൾ അറിഞ്ഞു Kerala state road transport corporation, അതെല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് K S K S R T C നിലവിൽ വന്നത്. ഈ കെ എസ് ആർ ടി സിയുടെ രജിസ്ട്രേഷൻ നമ്പറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കെ എൽ പതിനഞ്ച് തൊട്ടിട്ടാണ്, ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കെ എസ് ആർ ടി സിയുടെ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണെന്ന് പറഞ്ഞു, ഒന്ന് ഒൻപത് ആറ് അഞ്ച്. ഇതിൻ്റെ ആസ്ഥാനം എവിടാണെന്നറിയോ? നമ്മുടെ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് കെ എസ് ആർ ടി സിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. K S R T C ആരംഭിച്ച പുതിയ പാഴ്സൽ സർവീസ് ഉണ്ട്. പുതിയ പാഴ്സൽ സർവീസാണ് ഏതാണെന്നറിയാവോ? K S R T C K S R T C logistics. Current അഫയേഴ്സിൽ ചോദിക്കാവുന്നതാണ് logistics. K S R T C Kerala state road transport കോർപ്പറേഷനാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. കെ എൽ പതിനഞ്ച് എന്ന് തുടങ്ങിയാണ് കെ എസ് ആർ ടി സിയുടെ രജിസ്ട്രേഷൻ നമ്പറുകളൊക്കെ ആരംഭിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. K S R T C ആരംഭിച്ച പുതിയ പാഴ്സൽ സർവീസാണ് K S R T C logistics. Clear ആയല്ലോ? ഇനി ഈ മത്സ്യത്തൊഴിലാളികൾ തൊഴിലാളിയായിട്ടുള്ള സ്ത്രീകൾക്കായിട്ട് K S R T C ഒരു സൗജന്യ ബസ് സർവീസ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പേരാണ് സമുദ്ര. ഓർത്തിരിക്കാൻ എളുപ്പമാണല്ലോ. ആർക്ക് വേണ്ടിയിട്ടാണ്? മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള മത്സ്യ തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾക്കായിട്ട്. ഓക്കെ. ഒരേ സ്ഥലത്ത് സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് K S R T C ഒരു പദ്ധതി ആരംഭിച്ചു, bond, B O N D. അതിൻ്റെ full form bus on bus on demand. എന്താ പറഞ്ഞിരിക്കുന്നത് ബസ് ഓൺ ഡിമാൻഡ് പറഞ്ഞിരിക്കുന്നത്? അതായത് ഒരേ സ്ഥലത്ത് സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് K S R T C ആരംഭിച്ച പദ്ധതിയാണ് bond bus on demand. K S R T സിയുടെ ഹോസ്പിറ്റൽ സ്പെഷ്യൽ ബസ് സർവീസ് ഏതെല്ലാം സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റേഷനും എറണാകുളം അമൃത ബസ് ഹോസ്പിറ്റലും bus hospital Ernakulam Amrita hospital. K S R T സിയുടെ സ്വതന്ത്ര കമ്പനിയായിട്ടുള്ള K S R T C സ്വിഫ്റ്റിൻ്റെ head quarters നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, ആ ആനയറയിലാണ്, ആനയറ. ഓക്കെ, ഒരു ഹോസ്പിറ്റലിൻ്റെ കാര്യം എന്താ പറഞ്ഞത്? അതായത് കെ എസ് ആർ ടി സിയുടെ ഹോസ്പിറ്റൽ സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെ സ്ഥലങ്ങളിലെ ബന്ധിപ്പിക്കുന്നു വെച്ചാൽ Thiruvananthapuram central bus station to Ernakulam Amrita ഹോസ്പിറ്റലാണ്. ഓക്കെ, ഇനി കെ എസ് ആർ ടി സിക്ക് ഒരു രഹസ്യാന്വേഷണ വിഭാഗമുണ്ട്. അതിൻ്റെ പേരാണ് Salter, S A L T E R, Salter. ഇനി ഈ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിങ്ങിനായിട്ട് K S R T C ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ സ്ഥാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേതാണെന്നറിയോ? എൻ്റെ എൻ്റെ K S R T C, എൻ്റെ K S R T C, എൻ്റെ ഇംഗ്ലീഷിൽ എഴുതിയാലും എൻ്റെ. ഓക്കെ, നമ്മുടെ കേരളത്തിലെ ഒരു ഏറ്റവും വലിയ പൊതു മേഖലാ ഗതാഗത സംരംഭമാണ് K S R T C നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ കേരള ഫീഡ്സ് ലിമി കേരള ഫീഡ്സ് എന്താ കാലിത്തീറ്റ. അപ്പം കേരള ഫീഡ്സ് ലിമിറ്റഡുമായിട്ട് K S R T C ഒരു കാലിത്തീറ്റ സംരംഭം ആരംഭിച്ചു. അതാണ് feed on wheel, feed on wheels.
ഓക്കെ, ഇനി മറ്റൊരു ടേം അറിഞ്ഞിരിക്കേണ്ടത് K U R T C ഉണ്ട്. K U R T C അതായത് Kerala State Urban Road Transport Corporation എന്നാണ് full form. Kerala State Urban Road Transport Corporation എന്നാണ്. അത് നിലവിൽ വന്നത് K U R T C നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനാലിലാണ് നിലവിൽ വന്നത്. ഇത് കെ you are T സിയുടെ ആസ്ഥാനം എവിടെയാണെന്നറിയോ? കൊച്ചിയാണ്. K S R T C നമ്മൾ പറഞ്ഞു തിരുവനന്തപുരമാണ്. എന്നാൽ കെ you are T സിയുടെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചിയിലാണ്. ഈ K U R T C നിലവിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരു കാരണമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്. അതെന്താ പറയുക? ജവഹർ ജവഹർലാൽ നെഹ്റു നാഷണൽ അർബൻ റിന്യൂവൽ മിഷനാണ്. Jawaharlal Nehru National Urban Renewal Mission. Okay, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെക്ഷനിൽ അറിഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിച്ചത്? ആദ്യം നമ്മൾ റോഡ് ഗതാഗതം എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. നമുക്കൊന്ന് നോക്കാം. അതായത് ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത് സർ സി പി രാമസ്വാമി അയ്യരാണ്. സ്റ്റാർട്ട് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്ഘാടനം ചെയ്തത് ശ്രീ ചിത്തിര തിരുനാളാണ്. മലബാറിൽ ആദ്യമായിട്ട് റോഡുകൾ നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പാണ്. പൊതുമരാമത്ത് വകുപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് തിരുവിതാംകൂറിലാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ. കേരളത്തിലെ ആദ്യ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടി എ മജീദാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയാണ് സംസ്ഥാന road M C road S H one. ഇനി എം സി റോഡ് നിർമ്മിച്ച ദിവാനാണ് രാജ കേശവദാസ്. കേശവദാസപുരത്തെയും അങ്കമാലിയെയും തമ്മിലാണ് എം സി റോഡ് ബന്ധിപ്പിക്കുന്നത്. എം സി റോഡും എൻ എച്ച് അറുപത്താറും കൂടി ചേരുന്ന സ്ഥലമാണ് കേശവദാസപുരം. കേരളത്തിലെ ആദ്യ ഗതാഗത മന്ത്രിയാണ് ആര്? T V Thomas. Kerala highway research institute സ്ഥിതി ചെയ്യുന്നത് കാര്യവട്ടം തിരുവനന്തപുരത്താണ്. നാറ്റ്പാക്കിൻ്റെ ആസ്ഥാനം ആക്കുളം തിരുവനന്തപുരമാണ്. കേരള പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനമാണ് കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അത് കാര്യവട്ടം തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് എറണാകുളം. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കുറവുള്ള ജില്ലയാണ് വയനാട്. കേരളത്തിൽ ിലൂടെ കടന്നു പോകുന്ന ദേശീയ പാതകളുടെ എണ്ണം പതിനൊന്നാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയപാതയാണ് എൻ എച്ച് ഫോർട്ടി സെവൻ. കേരളത്തിലെ നീളം കൂടിയ ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തിയാറ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാതയാണ് N H forty seven A അല്ലെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി ആറ് ബി.
ഇത് ബന്ധിപ്പിക്കുന്നത് വെല്ലിംഗ്ടണിന് കുണ്ടന്നൂറാണ് ബന്ധിപ്പിക്കുന്നത്. കൊച്ചിയെയും ധനുഷ്കോടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഏതാണ്? എൻ എച്ച് ഫോർട്ടി നയൻ ആണ്, എൻ എച്ച് എൺപത്തി അഞ്ച്. കേരള സർക്കാരിൻ്റെ നേട്ടങ്ങളൊക്കെ പ്രചരിപ്പിക്കാൻ ഒരു ബസ്സുണ്ട്, service Navakerala bus. Okay, then നമ്മൾ പറഞ്ഞു പൊതുമരാമത്ത് റോഡുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കോട്ടയം, കുറവുള്ളത് വയനാട് ജില്ലയിലൊന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ കെ എസ് ആർ ടി സിയിലോട്ടാണ് പോയത്. K S R T C നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. കെ എസ് ആർ ടി സിയിലെ രജിസ്ട്രേഷനുകൾ ആരംഭിക്കുന്നത് കെ എൽ പതിനഞ്ച് എന്ന് തുടങ്ങിയിട്ടാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. K S R T C ഒരു പുതിയ പാഴ്സൽ സർവീസ് ആരംഭിച്ചു, K S R T C logistics എന്നാണ്. മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്കായിട്ട് K S R T C ഒരു സൗജന്യ ബസ് സർവീസ് സ്റ്റാർട്ട് ചെയ്തു, അതാണ് സമുദ്ര. ഒരു സ്ഥലത്ത് സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് K S R T C ആരംഭിച്ച പദ്ധതിയാണ് ബോണ്ട്. എന്താ ബോണ്ടിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ബസ് ഓൺ ഡിമാൻഡ് എന്നാണ്, ബസ് ഓൺ ഡിമാൻഡ് എന്നാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കെ എസ് ആർ ടി സിയുടെ ഒരു ഹോസ്പിറ്റൽ സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ട്. അത് തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റേഷനെയും എറണാകുളം അമൃത ഹോസ്പിറ്റലാണ് കണക്ട് ചെയ്യുന്നത്. കെ എസ് ആർ ടി സിയുടെ സ്വതന്ത്ര കമ്പനിയായിട്ടുള്ള K S R T C Swift ഉണ്ട്, അതിൻ്റെ ഹെഡ് ക്വാർട്ടറാണ് ആനയറ, തിരുവനന്തപുരം. പിന്നെ നമ്മൾ പറഞ്ഞത് കെ എസ് ആർ ടി സിക്കൊരു രഹസ്യ അന്വേഷണ വിഭാഗമുണ്ട്, അതാണ് Salter, S A L T E R എന്ന് പറഞ്ഞു. കേരള ഫീഡ്സ് ലിമിറ്റഡുമായിട്ട് K S R T C ഒരു സംരംഭം ആരംഭിച്ചു, ഒരു കാലിത്തീറ്റ സംരംഭം ആരംഭിച്ചു, അതാണ് feed on demand. Feed on demand അല്ല, ഫീഡ് ഓൺ വീല്. ഡിമാൻഡ് വന്നത് ബസ് ഓൺ ഡിമാൻഡ് കേട്ടോ, sorry, feed on wheel. K S R T കേരളത്തിലെ ഏറ്റവും വലിയ പൊതുഗതാഗത സംരംഭമാണ് K S R T C എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ. ഇനി ഓൺലൈൻ ബുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് K S R T C ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിച്ച്, അതാണ് ഏത്? അത് എൻ്റെ K S R T C. പിന്നെ നമ്മൾ K U R T C പറഞ്ഞു. അതായത് ഈ K U R T C രണ്ടായിരത്തി പതിനാലിൽ നിലവിൽ വന്നു, ആസ്ഥാനം കൊച്ചിയാണ്. ഈ K U R T C നിലവിൽ വരാൻ കാരണമായിട്ടുള്ള പദ്ധതിയാണ് Jawaharlal Nehru National Urban Renewal Mission. അപ്പം ഇത്രയും കാര്യങ്ങൾ കേരളത്തിലെ ഗതാഗതവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും പഠിച്ചിരിക്കണം. അപ്പോൾ എല്ലാവരും പഠിക്കുക. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.